ഇൻസ്പിറേഷൻ എന്താണ്? ഇങ്ങനെ ഈ ഒരു പീരീഡിൽ പോലും ഇത്ര ആക്റ്റീവായി നിൽക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താണ്?
I feel active. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. ആക്റ്റീവായിട്ടിരിക്കുമ്പോ പിന്നെ ഞാനായിട്ട് വെറുതെ വീട്ടിലിരുന്ന് ഒരു പണിയില്ലാതെ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കൂട്ടണ്ടല്ലോ. ആൻഡ് I feel ഇപ്പം പ്രഗ്നൻസി എന്ന് പറയുന്നത് അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം അല്ലെങ്കിൽ എന്തോ വലിയൊരു ടാസ്ക് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എനിക്കിപ്പം ഉള്ള ഒരു ഫ്ലോ, അതിൽ തന്നെ I feel ഇപ്പം കുറച്ചുകൂടെ I feel more loved, more pampered. അപ്പൊ ഈ ഒരു എനർജി ഇങ്ങനെ റിസീവ് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യമല്ലേ? And also I want give out a positive pregnancy message. അപ്പം അതും എല്ലാം അലൈൻഡ് ആയല്ലോ. എന്റെ ഇത്ര ഫിലിംസ് റിലീസ് ആവുന്നു, പ്രൊമോഷൻസ്, ഇവന്റ്സ്, അപ്പൊ അതെല്ലാം ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ I just embracing it completely and I enjoy it stands for that. <laughs> So thank you, Arfaz, for not giving up. This would have been a biggest miss of my life. <laughs>
Amala, ഇപ്പൊ സംസാരിക്കുമ്പോ തന്നെ ഇങ്ങനൊരു ബീങ് ഒരു മദർ ആയിട്ട്, പ്രഗ്നന്റ് ആയിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഇച്ചിരി പ്രയാസമാണെന്ന് അറിയാം. ഇപ്പൊ ശ്വാസത്തിന്റെ പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ ഈ 9-ാം മാസത്തിൽ പോയിട്ട് മലയാളത്തിൽ ഒരു പാട്ട് പാടുക, എന്റെ പാട്ട് പാടുക, അതും ഒരു സോളോ സോങ് പാടുക എന്ന് പറയുന്നത് എനിക്കറിയാം ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. പക്ഷേ ഈ പ്രഗ്നന്റ് ലേഡി പോയിട്ട് ഈ സ്റ്റുഡിയോയിൽ നിന്ന് പാടുന്ന ഒരു അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ആക്ച്വലി സംസാരിക്കാനാണ് ബുദ്ധിമുട്ട്. അഭിനയിക്കാൻ കുഴപ്പമില്ല, പാടാനും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അവിടെ I was in my space, it's a dark room. And ഈ പാട്ട് അർഫാസ് എനിക്ക് ആക്ച്വലി രണ്ട് പാട്ടാണ് ഓപ്ഷൻസ് തന്നിരുന്നത്. ഒരെണ്ണം പയ്യെ പയ്യെ, which was out already. പിന്നെ ഈ സോങ്. എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. Why I pick this song is because ഇപ്പൊ ഇതിന്റെ വിനായക് ശശികുമാറാണ് ഇതിന്റെ lyric writer. He's a brilliant lyric writer എന്ന് പറയേണ്ട കാര്യമില്ല. പുള്ളി ഇതിൽ എഴുതിയിരിക്കുന്ന ഓരോ വരികളും എന്റെ ക്യാരക്ടർ, ഞാൻ അതിൽ ചെയ്തിരിക്കുന്ന ചൈതാലി എന്ന് പറയുന്ന ക്യാരക്ടറിനെ ഭയങ്കരമായിട്ട് ആ ക്യാരക്ടറിന്റെ മെന്റൽ തോട്ട്സ് ആണ്. നമ്മൾ ഈ പാട്ട് ഇപ്പം കേൾക്കുമ്പോഴും ഫിലിം കണ്ടു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കേൾക്കുമ്പോഴും നിങ്ങൾക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ട് അതിന്റെ മീനിങ് മനസ്സിലാവും. അപ്പൊ ഈ പാട്ട് ഞാൻ ആദ്യം കേട്ടപ്പം it took me back to Tunisia. ഞാൻ ഈ ക്യാരക്ടർ പെർഫോം ചെയ്തിരുന്ന സമയത്ത് ഞാൻ ഗോ ത്രൂ ചെയ്ത ഒരു മെന്റൽ ഇമോഷണൽ ജേർണി ഉണ്ട്. ആ ജേർണിയിലേക്ക് എന്നെ ഈ സോങ്ങിന് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റി. അപ്പം എന്റെ ക്യാരക്ടറായിട്ടാണ് ഞാൻ പാടിയത്. അതുകൊണ്ട് എനിക്കത് ഭയങ്കര എൻജോയബിൾ ആയി. ഇപ്പൊ പയ്യെ പയ്യെ സോങ് പാടിയിരുന്നെങ്കിൽ I don't know if I would have been able to sing that, to be honest. But ഇതെന്ന് പറയുന്നത് എനിക്ക് എന്റെ ക്യാരക്ടറായിട്ട് തന്നെ പാടാൻ പറ്റി. സോ അവിടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന ഇമോഷൻസ് എല്ലാം എന്നിലേക്ക് വന്നു. അപ്പൊ അതുകൊണ്ട് എനിക്കത് കുറച്ചുകൂടെ എൻജോയബിൾ ആയി ആ process. So it's more like ഒരു ആക്ടിങ് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്.
നമുക്കൊരു
ഇപ്പൊ ഞാൻ പാടിയ എന്റെ ലേബർ ഇവിടെ ചെന്ന് നടത്തുന്നു വരും. ഇപ്പൊ വയ്യ, കുറച്ചുകൂടെ ബ്രെത്ത്ലെസ് ഒക്കെ ആയിട്ടിരിക്കുക.
அது எனக்கு என்னன்னா மலையாளம் மியூசிக்கோட, I love Malayalam music and எனக்கு வந்து அது வந்து நேச்சுரலா I think I fit in with the ethos of Malayalam music, because அதில் வந்து எனக்கு வந்து கிளாசிக்கலும் இருக்கு, அட் the same time ஒரு ஃபியூஷன் ஸ்டைல் தான் இருந்து. ஸோ அதில் வந்து நான் நேச்சுரலாக ஃபிட் ஆகிற ஒரு ஃபீலிங் இருக்கு. அதே சமயம் வந்து அர்ஃபாஸ் கூட ஒர்க் பண்ண எக்ஸ்பீரியன்ஸ் ரொம்ப ஈஸியாக இருந்தது. Because Arfaz நல்லா ஹிந்தி பேசுவார். ஸோ நானும் நல்லா ஹிந்தி பேசுவேன். அண்ட் இங்கிலீஷ் ஹிந்தி அப்படியே மிக்ஸ் அண்ட் மேட்ச் பண்ணி ரொம்ப அழகா அவர் ஆக்சுவலாக எதுவுமே சொல்ல வேணாம், படம் பார்த்தேன், படம் வந்து செல்ஃப் எக்ஸ்பிளனேட்டரியா இருந்தது. ரொம்ப ஈஸியாக இருந்தது ஒர்க் பண்றதுக்கு. அட் the same time அவர் கூட இருந்தார் ஒர்க் பண்ணும்போது. ஸோ பக்கத்துலேயே தான் உட்காந்துட்டு இருந்தாரு. ஸோ அப்படியே உட்காந்து ஒரு ஃப்ளோவில் போனோம். ஒரு it was a wonderful experience working with and I am very proud to be doing a debut under his directorial.
Sir, ഈ സിനിമയിലൂടെ നമുക്ക് ഒരു പ്ലേ ബാക്ക് സിംഗറിനെ കൂടെ കിട്ടുമല്ലോ.
ஆமா.
അമല എന്ന് പറയുന്ന ഒരു നടിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. ആസ് എ പ്ലേ ബാക്ക് സിംഗർ അവരെ എങ്ങനെയാ നോക്കി കാണുന്നത്?
இல்ல, ஸோ நான் ஆக்சுவலாக ரொம்ப எக்ஸ்பெக்ட் பண்ணல ஃபர்ஸ்ட். பட் ஓகே டேக் போலாமா அப்படின்னு சொல்லிட்டு உள்ள போயிட்டு அவங்க உள்ள போயிட்டு ரெடியா ஆயிட்டாங்க. அதுக்கப்புறம் ஓகே ஓகே, நான் வந்து இப்படி கேஷுவலாக உட்காந்துருக்கேன், என்ன பாட போறேங்க அப்படின்னு எடுத்த உடனே வந்து கரெக்ட் நோட் எடுத்தாங்க. அப்பா அப்படின்னு இருந்தது. அதுக்கப்புறம் இந்த ரெக்கார்டிங் ப்ராசஸ் என்னன்னா நான் வந்து சின்ன சின்ன அந்த எக்ஸ்பிரஷன்ஸ்ல தான் ஒர்க் பண்ணேன். ஸோ அவங்க வந்து நிறைய டப்பிங் பண்ணியிருப்பாங்க. ஸோ அவங்களுக்கு வந்து அந்த டப்பிங் பாயிண்ட் ஆஃப் வியூலேருந்து எக்ஸ்பிளைன் பண்ணி பண்ணேன். ரொம்ப ஈஸியாக புரிஞ்சுக்கிட்டாங்க. அண்ட் அதுக்கப்புறம் ஈஸியாச்சு ஃபுல்லாக.